ഞമ്മളതാണ്. ആണ് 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 ഞമ്മളതാ.
അർജുന്റെ അർജുന്റെ ലോറി തന്നെയാണ്.
അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നു. മനാഫ് അക്കാര്യത്തിൽ സ്ഥിരീകരണം വരുത്തിയിരിക്കുന്നു, ലോറി തന്റേത് തന്നെയെന്ന്.
ഉള്ളിൽ അർജുനുണ്ട്, അർജുനുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
സംശയിക്കുന്നുണ്ട്. ഉണ്ട്, അർജുൻ ഉണ്ട് എന്ന് സംശയം
സംശയമില്ല, അതാ കാണുന്നതാ.
കാണുന്നുണ്ട് കാണുന്നുണ്ട്,
ഉണ്ട് ഉണ്ട്, അർജുനുണ്ട്.
ഏതായാലും മനാഫ് ഇപ്പോൾ ആ കാര്യം
അർജുൻ ഓടിച്ച ലോറിയാണ് എന്ന് സ്ഥിരീകരിച്ചു.
അർജുന്റെ ലോറിയാണ്, അതിൻ്റെ ഉള്ളിൽ അർജുനും ഉണ്ട്. ഞമ്മളിത് എത്രയോ കാലായിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, ആ വണ്ടിൻ്റെ ഉള്ളിൽ അർജുനുണ്ട്, വണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് എവിടെയും പോകില്ല അർജുന്. എത്രയോ പ്രാവശ്യം എല്ലാവരോടും പറഞ്ഞാണ്, ആർക്കും വിശ്വാസം വന്നില്ലേലും ഇനി നോക്കിക്കോളി, അതിൻ്റെ ഉള്ളിൽ അർജുനുണ്ട്, നമ്മളെ ലോറിയാണത്.
അർജുൻ ഉൾപ്പെടെ
ഞമ്മളതാണ്. ആണ് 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 ഞമ്മളതാ.
അർജുന്റെ അർജുന്റെ ലോറി തന്നെയാണ്.
അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നു. മനാഫ് അക്കാര്യത്തിൽ സ്ഥിരീകരണം വരുത്തിയിരിക്കുന്നു, ലോറി തന്റേത് തന്നെയെന്ന്.
ഉള്ളിൽ അർജുനുണ്ട്, അർജുനുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
സംശയിക്കുന്നുണ്ട്. ഉണ്ട്, അർജുൻ ഉണ്ട് എന്ന് സംശയം
സംശയമില്ല, അതാ കാണുന്നതാ.
കാണുന്നുണ്ട് കാണുന്നുണ്ട്,
ഉണ്ട് ഉണ്ട്, അർജുനുണ്ട്.
ഏതായാലും മനാഫ് ഇപ്പോൾ ആ കാര്യം
അർജുൻ ഓടിച്ച ലോറിയാണ് എന്ന് സ്ഥിരീകരിച്ചു.
അർജുന്റെ ലോറിയാണ്, അതിൻ്റെ ഉള്ളിൽ അർജുനും ഉണ്ട്. ഞമ്മളിത് എത്രയോ കാലായിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, ആ വണ്ടിൻ്റെ ഉള്ളിൽ അർജുനുണ്ട്, വണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് എവിടെയും പോകില്ല അർജുന്. എത്രയോ പ്രാവശ്യം എല്ലാവരോടും പറഞ്ഞാണ്, ആർക്കും വിശ്വാസം വന്നില്ലേലും ഇനി നോക്കിക്കോളി, അതിൻ്റെ ഉള്ളിൽ അർജുനുണ്ട്, നമ്മളെ ലോറിയാണത്.